ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറയിൽ സ്ഫോടനം നടന്ന സ്ഥലത്താണ്. എനിക്ക് പിന്നാലെ കാണുന്നത് ഈ സ്ഫോടനം നടന്ന സ്ഥലമാണ്. ഇവിടുത്തെ ആളുകൾക്കിടയിൽ ഇപ്പോഴും ഇതിന്റെ ഭീതി വിട്ടുമാറിയിട്ടില്ല. ആളുകൾ ഇപ്പോഴും സുരക്ഷിതമല്ല എന്നൊരു തോന്നൽ കൂടി ഉണ്ട്. ഇവിടെ കുടിവെള്ളത്തിന് ആളുകൾ നെട്ടോട്ടം ഓടുകയാണ്. അടുക്കളയിൽ ഭക്ഷണം പോലും പാകം ചെയ്യാനായിട്ട് പത്ത് പതിനഞ്ചോളം വീടുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഓരോ വീടുകളുടെയും നാശനഷ്ടം വലുതാണ്. ഏകദേശം പതിനഞ്ചോളം വീടുകളാണ് പൂർണ്ണമായിട്ടും തകർന്നത്. അതിനേക്കാളേറെ വീടുകൾക്ക് മറ്റ് നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ആളുകളെ സമീപിക്കുമ്പോഴും ആ സ്ഫോടനത്തിന്റെ ഞെട്ടലിൽ നിന്ന് വിമുക്തമായിട്ടില്ല എന്നതാണ് സത്യം. മാത്രമല്ല, ശുദ്ധജലത്തിന്റെ ലഭ്യതയും അതുപോലെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാനുള്ള ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ ആളുകൾ തുറന്നു പറയുന്നു. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഈ സ്ഫോടനം നടന്ന സ്ഥലം. വാഹനം പൊട്ടിത്തെറിച്ചതിന്റെയും അതിന്റെ അവശിഷ്ടങ്ങളും സ്ഫോടക സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങളും ആണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇവിടുത്തെ ആളുകളോട് നമുക്ക് ഇതിന്റെ വിശദ വിവരങ്ങൾ ചോദിച്ചറിയാം. നിലവിൽ ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായി. ഈ സംഭവത്തിന് ശേഷം എന്താണ് ഇപ്പം നിലവിലുള്ള അവസ്ഥ?
സംഭവത്തിന് ശേഷമുള്ള അവസ്ഥ ഞങ്ങളുടെയൊക്കെ പരിതാപകരമായ അവസ്ഥയാണ്. കാരണം ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം, ഞങ്ങളുടെ കുടിവെള്ളം കിണറായിരുന്നു, കുടിക്കാൻ വെള്ളവുമില്ല. മറ്റേ യാതൊരു രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള ജന കിടക്കാൻ ജന വാതിലുകളില്ല, ജനലുകളില്ല, അലമാരികളെല്ലാം പൊളിഞ്ഞു പോയി. വർക്കിംഗ് ഇത് റൂഫ് റൂഫ് മൊത്തം പൊളിഞ്ഞു പോയി. ബാത്റൂമിന്റെ ഡോറുകള്, ബാത്റൂമിന്റെ റൂഫ്, മുൻവശത്തുണ്ടായിരുന്ന റൂഫുകള്, അതുപോലെ തന്നെ അകത്തുണ്ടായിരുന്ന എല്ലാ ജനലുകളും വാതിലുകളും എല്ലാം പൊട്ടി തകർന്ന് ദൂരേക്ക് തെറിച്ചു പോയി. വാതിലുകളൊക്കെ ദൂരേക്ക് ഇരിക്കണ പുറത്തുനിന്നുള്ള പുറത്തുനിന്നുള്ള വാതിലാണ് ഈ കിടക്കുന്നത്. അകത്തുള്ള വാതിലുകൾ പൊടിഞ്ഞു രണ്ട് കഷ്ണമായിട്ട് ഒടിഞ്ഞു പോയി, ഒടിഞ്ഞു തൂങ്ങി കിടക്കുകയാണ്. ഗ്യാസിന്റെ സിലിണ്ടറിന്റെ ഗ്യാസ് സിലിണ്ടറിന്റെ റെഗുലേറ്റർ തെറിച്ചു പോയി. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ഭർത്താവും എൻ്റെ ഭർത്താവും കൂടിയും കൂടി പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. എന്തോ ഭഗവതിയും ഞങ്ങളുടെ മക്കളുടെയും ഗുരുത്തം കൊണ്ട് ഞങ്ങൾ ജീവനോടുകൂടി രക്ഷപ്പെട്ടു. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പൊടി പോലും ഉണ്ടാവില്ലായിരുന്നു. പുറത്തു നിന്നിരുന്ന സമയത്ത് ഇത് വന്ന് ഒരു വലിയ മാവിന്റെ കഷ്ണങ്ങൾ വന്ന് വീണ സമയത്ത് ഞങ്ങളുടെ പൊടി പോലും കിട്ടില്ലായിരുന്നു. ഒരു മാവിന്റെ കഷ്ണം ഞങ്ങളുടെ ഇതിന്റെ മുകളിൽ കിടക്കുന്നുണ്ട് വന്ന് വീണതിന്റെ എല്ലാ ഇതും ഞങ്ങളുടെ പാരപ്പറ്റൊക്കെ മൊത്തം പൊട്ടിപ്പോയി. ഇതിന്റെ സൈഡ് വാട്ടർ ടാങ്ക്, പ്ലംബിങ് എല്ലാം മൊത്തം പൊട്ടിപ്പോയി. ഞങ്ങൾ
ഇപ്പൊ നിലവില് ഇപ്പം പ്രാഥമിക കൃത്യങ്ങൾ നടത്തുന്നതും അതുപോലെ ഭക്ഷണം, ഈ വെള്ളം, ഇതുപോലുള്ള കാര്യങ്ങൾ എന്താണ് ഇപ്പം നിലവിലുള്ള അവസ്ഥ?
വെള്ളം ഞങ്ങൾ ഇന്നലെ പൊതു ടാപ്പിൽ നിന്നും വെള്ളം കൊണ്ടു. പ്രാഥമിക കൃത്യങ്ങൾ നിർത്താൻ കിടക്കാനുള്ള ഇതാണ് കിടക്കുന്നത്. അതിന് വാതിലുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി കിടക്കുവാണ്. യാതൊരു രക്ഷയില്ല ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട്.
ഉം ഇപ്പൊ നിലവില് നിയമപരമായിട്ടുള്ള
ഇന്നലെ വരെ ഇന്നലെ വരെ ഞങ്ങൾക്ക് ഫുഡ് ഞങ്ങളുടെ തെക്കൂറം കരയോഗം പുതിയ കരയോഗക്കാരാണ് ഞങ്ങൾക്ക് ഫുഡ് കൊണ്ട് തന്നത്. ഇന്നിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ പുറത്തുനിന്ന് വാങ്ങിച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരം എന്ത് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഞ്ഞിയോ എന്തെങ്കിലും ഇത്തിരി ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇപ്പം ഭക്ഷണമൊന്നും ഉണ്ടാക്കാനായിട്ട് ഒന്നും റെഡി ആയിട്ടില്ല.
പ്രശ്നം ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും കൂടി എന്താ ചെയ്യണേ, എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് ഓടിപ്പോയി പ്രശ്നം ഉണ്ടാക്കാന്നതിന് നല്ലത് അവരായിട്ട് നമ്മൾക്ക് സഹകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളോട് സഹകരിക്കുകയാണെങ്കിൽ അതേ ലെവലിലാവും. അല്ല എല്ലാവരും പ്രശ്നം ഉണ്ടാക്കി പ്രക്ഷോഭത്തിന് ഇറങ്ങുവാണെങ്കിൽ ഞങ്ങളും ഇറങ്ങും. ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചില്ല. അപ്പം എല്ലാവരും ചെയ്യണ പോലെ ചെയ്യാനേ ഞങ്ങൾക്കും പറ്റുള്ളൂ. നമുക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാവരും സംഘടിച്ച് നിന്നാലേ പറ്റുള്ളൂ.
ഇപ്പം കുറച്ച് പേര് കണ്ട് ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്.
അത് ഈ റെസിഡന്റ് അസോസിയേഷന്റെ ആൾക്കാരൊക്കെയാണല്ലോ, അതിലൊക്കെ ഉള്ളതാണ് ഞങ്ങളും എല്ലാവരും.
ആ ഓക്കെ. ആ
കുറേ റെസിഡന്റ് അസോസിയേഷൻ കൂടി കൺവ ഇത് ഉണ്ടാക്കി എല്ലാവരും കൂടി കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ അതിലൊക്കെ ഉള്ളതാണ് ഞങ്ങളും. ഞങ്ങളുടെ മൂന്ന് മൂന്ന് വീടാണ് ഇതായിട്ട് കിടന്നത്. ഇവരുടെ ഇതിൽ മൂന്ന് വീടുകളാണ് ഇതായി കിടന്നിരുന്നത്, കൂടുതൽ ഇതായി കിടന്നിരുന്നത്. അപ്പൊ ഇനി എല്ലാവരും കൂടി ഇതാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യുക, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് കയറി കിടക്കാനൊന്നും ഒരു രക്ഷയില്ല. അല്ലാതെ.
എന്താണ് ഈ ഒരു സംഭവത്തെ കുറിച്ച് പറയാനായിട്ടുള്ളത്?
എന്തെങ്കിലും ഒരുപാട് എല്ലാം ഇതും വന്നല്ലേ, ഇനി പ്രത്യേകിച്ച് എന്ത് പറയാനത്, പെട്ടെന്ന് സംഭവിച്ചു. വേറെ എന്താ പറയാ?
ഉം ഇപ്പൊ നിലവിലിപ്പോ ഒരു വലിയ നാശനഷ്ടമാണല്ലോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത് ഇപ്പൊ.
തീർച്ചയായിട്ടും
അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെ നിയമപരമായിട്ട് നീങ്ങിയിട്ടുണ്ടോ?
അത് ആക്ഷൻ കൗൺസിൽ ഉണ്ട്, അതിനകത്ത് ഞങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ആക്ഷൻ കൗൺസിലിലെ ആളുകൂടെ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് പോയത്.
ഓക്കെ.
അതൊക്കെ അവർ തീരുമാനിക്കട്ടെ, നമുക്ക് ഇൻഡിവിജ്വലായിട്ടൊന്നും തീരുമാനിക്കാൻ പറ്റില്ല.
ഇപ്പം എന്തുമാത്രം നഷ്ടങ്ങളാണ് ഇപ്പം വന്നിരിക്കുന്നത്?
കണ്ടില്ലേ, ഇതൊക്കെ അതിനകത്ത് ഞാൻ എനിക്കൊരു അസസ്മെന്റ് എടുക്കാൻ പറ്റില്ല.
ഉം ഉം
കംപ്ലീറ്റ് റൂഫ് പോയി, പിന്നെ കുറെ ഗ്ലാസ് ഒക്കെ പോയി, പകുതി നന്നാക്കി കഴിഞ്ഞു മൂന്നാല് ദിവസം കൊണ്ട് ഒരു മൂന്നാല് പേരിരിക്കുകയാണ്.
ഉം ഉം
അതെല്ലാം കഴിഞ്ഞ് പറയാൻ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു വാല്യുവേഷൻ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. നമുക്ക് അതിൻ്റെ അറിയില്ലല്ലോ, ആ ഫീൽഡിലുള്ള ആളല്ലല്ലോ ഞാൻ.
ഉം ഉം അപ്പോ ഈ ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും എന്തെങ്കിലും സംസാരമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവറായ രീതിയിൽ എന്തെങ്കിലും?
അല്ല, അവർ രണ്ടും സ്ഥലത്തില്ലല്ലോ. അവരാരെങ്കിലും വന്നാൽ ഇവിടുത്തെ വെറും മെമ്പർമാരെ, ഒരു കരയോഗം വെറുതെ മെമ്പർമാരെ പോലും അവിടെ വന്നവരെ പിടിച്ചോണ്ട് പോയി. അപ്പൊ പിന്നെ ആരെങ്കിലും കമ്മിറ്റിക്കാരും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, പോലീസ് കൊണ്ടോ ഇതുകൊണ്ട്.
ഉം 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 ഉം
അതുകൊണ്ടാണ് ഞാനും അനു എൻ്റെ അവരെ ഒന്ന് സ്പെസിഫൈ ചെയ്യാൻ വരാൻ പറഞ്ഞിട്ട് പോലും ആർക്കും വരാൻ പേടിയത് കൊണ്ടാണ്.
ഉം
കരയോഗം എന്ന പേര് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചോണ്ട് പോകും. അതുകൊണ്ട് വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു. റിമാൻഡിലായി. അന്നത്തെ പിറ്റേ ദിവസം ഒരു കരയോഗത്തിന്റെ ഭാരവാഹി പോലും അല്ലാത്ത ഒരാളെ കൊണ്ടുപോയിരുന്നു, ഒരു ഭാരവാഹിയുടെ കൂടെ രണ്ടുപേരെ പിടിച്ച കൂടെ. ഒരാൾ ഭാരവാഹി ഒന്നുമല്ല.
ഉം ഉം
അപ്പൊ പിന്നെ ആരെങ്കിലും വന്ന് ഇവരോട് പറയാൻ പറ്റും.
ഉം ഉം
പിന്നെ ഞാനിതിൽ രണ്ടിലും പെട്ടത് കൊണ്ട് ഞാൻ ഇവരോട് പറയാൻ അവർക്കാർക്കും വരാൻ അസൗകര്യം ഉള്ളത് കൊണ്ടാണെന്ന് പറയും.
ഇന്നിപ്പോ ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നുണ്ടല്ലോ.
എനിക്കറിയില്ല അത്. ഞാൻ ഞാനതൊന്ന് പുറത്തായി ഇവരൊക്കെ ഉള്ളപ്പോൾ എനിക്ക് പോകാൻ പറ്റുന്ന വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാവായിരിക്കും, എനിക്കറിയാം.
പുതിയകാവ് കരയോഗം, പുതിയകാവ് കരയോഗം.
ഓക്കെ. അപ്പോ ഇപ്പൊ ഇപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇപ്പൊ എന്തൊക്കെയാണ് ഇതിനകത്തൊരു നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്?
എനിക്ക് എൻ്റെ വീടിന് എൻ്റെ മൊത്തത്തിൽ മുപ്പത്താറ് ജനലും ഗ്ലാസും സകല ഫ്രെയിമും അതിന്റെ ഫ്രെയിമും എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അകത്ത് അതേപോലെ തന്നെ കട്ട്ല, അകത്തെ മൊത്തത്തിൽ കട്ട്ല മൊത്തത്തിൽ ഇളക്കം തട്ടിയിട്ടുണ്ട്. അടുത്തായവരുണ്ട്. അപ്പൊ ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ കാണുമായിരിക്കും ഇതുമായിട്ട് പൊട്ടിയത് സ്ഥലമായിട്ട്.
ഉം
ഇതിൽ കൂടുതൽ മോളിലാണ് കൂടുതൽ സംഭവിച്ചേക്കുന്നത്. മോളില് ഷീറ്റിട്ടിരുന്ന അത് മൊത്തം ചുരുണ്ടുകൂടിയിരിക്കുകയാണ്. പിന്നെ അതിനടിയിൽ സീൽ ചെയ്തതാണ് ഈ കിടക്കുന്നത്, താഴത്ത് കിടക്കുന്നത്. അതിന് അതിനകത്ത് വാടകക്കാരുണ്ടായിരുന്നു. ഒരു ഒരു വാടക കൊണ്ട് ഞാൻ കഴിയുന്ന ആളാണ്. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല, പണിയില്ല, കാല് ഇല്ലാത്ത കാരണം പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ കാല് മുറിച്ചതാണ്, വെപ്പുകാലാണിത്. പണിയില്ലാതിരിക്കുന്ന ഒരാളാണ്. പിന്നെ ഇത്രയും നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യും.
ഇപ്പൊ എന്താ, നിയമപരമായിട്ട് എന്താ എന്തൊക്കെ ഇപ്പം നീങ്ങിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഞാനൊന്നിലും നീങ്ങിയിട്ടില്ല. ഇവിടെ ഒരു അസോസിയേഷനാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം എന്താ ഇതിനകത്തൊന്നും പറയാൻ എനിക്ക് വാക്കുകളില്ല. എൻ്റെ എൻ്റെ മുപ്പത്താറ് വർഷത്തെ ഇതാണ്.
ഉം.
മുപ്പത്താറ് മുപ്പത്തെട്ട് വർഷം ഒരാളുടെ കൂടെ നിന്ന് പണിയെടുത്ത് ലോൺ എടുത്തുണ്ടാക്കിയ വീടാണ്. ഇനി എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല സാറേ. അത് ഇങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഇപ്പോഴത്തെ. ആ സൈഡ് മൊത്തം പൊട്ടൽ വീണിട്ടുണ്ട്, മുകളിൽ മൊത്തം ഷീറ്റ് പോയിട്ടുണ്ട്, അടിയിൽ സീലിംഗ് ആയിരുന്നു, അത് പോയി.
ഉം.
അതിനകത്ത് വാടകയ്ക്ക് കൊടുത്തിരുന്നതായിരുന്നു. അവര് അവർക്കും പരിക്കുകളൊക്കെ പറ്റി അവരും ഇവിടെ ഇവിടെ തന്നെ മാറി എവിടെയോ
ഉം.
താമസിക്കുന്നുണ്ട്. അവര് മുകളിലുണ്ട് ആൾക്കാർ, ആരാണ്ട് ഒരാളെന്ന് തോന്നുന്നു കുട്ടി.
ഉം.
വേറെ ഇങ്ങനെ ഇത്രയൊക്കെ സംഭവങ്ങളുണ്ട്. ഫർണിച്ചർ, കതക്, കട്ട്ള എല്ലാം നഷ്ടപ്പെട്ടു. ഈ മുപ്പത്താറ് ഇതും ജനലിന്റെ പാളിയും പോയി, ഗ്ലാസും പോയി.
ഉം.
ആ സൈ ആ വെടിക്കെട്ട് പുരയുടെ സൈഡ് ഇങ്ങനെ ആ ജനലിന്റെ എല്ലാം അകത്തേക്ക് ശാലിച്ച് തള്ളിയിട്ടുണ്ട്.
ഉം.
ജനലും പാളിയെല്ലാം പോയിട്ടുണ്ട്. കതക്, ഡോറ്, പൂജാമുറിയുടെ ഡോറ് എല്ലാം.
ഇതിന്റെ സംഭവം എങ്ങനെയായിരുന്നു? അവിടെ ഉണ്ടായിരുന്നോ?
സീലിംഗ് ആയിരുന്നു.
ഒരു പത്തരയൊക്കെ ആയപ്പോ ഞാൻ ടി മുപ്പത്തിരണ്ടായിട്ടുണ്ട്.
പത്ത് മുപ്പത്തിരണ്ടായി
ഞാൻ ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ
പെട്ടെന്നൊരു ഒറ്റ പൊട്ട്, ഫസ്റ്റ് പൊട്ടിന് തന്നെ ഈ ഡോറ് തെറിച്ചടിച്ച് എന്റെ തലേക്ക് വന്ന വീണത്.
ആ
ഡോറടിച്ച് വീണപ്പോ തന്നെ ബോധം പോയി. പിന്നെ ബോധം പോയി ഫ്രണ്ട് ഡോർ അടിച്ച് വീണപ്പോ തന്നെ അത് മേത്തിട്ട് വന്ന വീണേ.
ഓ, നമ്മുടെ ബോധം പോയി. ഉം.
അതിന്റെ തൊട്ട് പുറകെ ആസ്പെറ്റോസ് ഷീറ്റിന്റെ താഴെ ഇങ്ങനെ ആസ്പെറ്റോസ് ഇട്ടിട്ടുണ്ട് സീലിങ്, അത് കംപ്ലീറ്റ് തലയിലേക്ക് വീണു.
സീലിംഗ് ആയിരുന്നു മൊത്തം
ഉം.
പിന്നെ ഞാൻ അടിയിലായി പോയി, അതിന്റെ എണീക്കാൻ പറ്റണ്ടായിരുന്നില്ല.
ഇത് ഏകദേശം എത്ര മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം നടന്നത്?
മുപ്പത്തിരണ്ട്.
പത്ത് മുപ്പത്തിരണ്ട് ഇപ്പൊ കൊച്ചിനെ ക്ലാസ്സിൽ വിട്ട് ഞാൻ വന്ന് കേറിയുള്ളൂ.
ഉം, ഉം, ഉം.
ക്ലാസ്സിലാക്കി വന്ന് കേറിയ സമയത്ത് തന്നെ അങ്ങനെ ഫുള്ള് ഇടിഞ്ഞു വീണ് തലേ ഫുള്ള് തല ഒന്നും അനക്കാൻ പറ്റില്ല, തലയിലൊക്കെ ചതവായി.
ഉം, ഉം, ഉം.
എങ്ങനെയോ എണീറ്റ് ഓടി, പെട്ടെന്ന് എണീറ്റ് ഓടിയില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചുകൊണ്ടാ. കാരണം ഫുള്ള് എല്ലാ സാധനവും കംപ്ലീറ്റ് അവിടേക്ക് വീണു.
അന്നേരം ഇവിടെ വീട്ടിൽ ആരും ഇല്ലായിരുന്നോ അന്നേരം?
ഇല്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ
അപ്പൊ എങ്ങനെയാണ് പിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയത്?
എനിക്ക് സത്യം പറഞ്ഞ എനിക്കൊരു ഓർമ്മയില്ല. ആദ്യം ബോധം പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ മൂന്ന് പൊട്ടല് ഞാൻ കേട്ട്.
ഉം,
എന്തോ ഒരു സംഭവം വന്ന് പിന്നെ ഗ്ലാസ് ഒക്കെ ഫുള്ള് തെറിച്ച് എല്ലാം കൂടെ കയ്യിലുള്ളൊക്കെ കുത്തി കയറി, കാലിലൊക്കെ കുത്തി കയറി അടിച്ച് പെട്ടെന്ന് ബോധം പോയിട്ട് പെട്ടെന്ന് അപ്പൊ തന്നെ വരികയും ചെയ്തു. അതുകൊണ്ടാണ് ഇറങ്ങി ഓടാൻ പറ്റിയത്.
ആ ആ പെട്ടെന്നുള്ള ആ സൗണ്ടാണ്.
ആ ഒരു ഇപ്പൊ ചെവി ഒരെണ്ണം ഇച്ചിരി കേൾവി കുറവായ പോലെയാണ് ഇപ്പൊ തോന്നണേ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ചെവി ചെക്ക് ചെയ്തപ്പോ ഇവിടെ അടിച്ച് വീണിട്ട് ഈ ഒരു സൈഡ് ഫുള്ള് ചതവുണ്ട്. ചെവിയുടെയും ഇത്തിരി കേൾവിയൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് കംപ്ലീറ്റ് സാധനങ്ങളും എല്ലാം പോയി, ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം പോയി.
എല്ലാം മറ്റേ ആ എന്താണ് ഇപ്പം നിലവില് ഈ ഒരു സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്?
പറയാനിപ്പോ എന്താ സംഭവിക്കാനുള്ള സംഭവിച്ചു, നമ്മളിനിപ്പോ അനുഭവിക്കുകയല്ല.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചാവണ്ടായിരുന്നു. പത്തര മണി സമയത്തായി സംഭവം നടക്കുന്നത്. ഞാൻ ഈ പത്തര മണി സമയത്ത് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു, വലിയ ഗേറ്റ്, അതായത് ഇതേ കിടക്കണം. ആ ഗേറ്റ് തുറക്കണ സമയമാണ് ഇല്ല, അവിടെയാണ് ഈ സംഭവം, ഈ സ്ഫോടനം നടക്കുന്നത്.
ഉം.
ആ സമയത്ത്, അത് സ്ഫോടന സമയത്ത് ഞാൻ ഈ ഗേറ്റ് തുറന്നെങ്കിൽ ആദ്യം ചാവണ ഞാനായിരുന്നു. എന്നാൽ നമ്മൾ അവിടെ ഒരു ഗേറ്റ് ഇലക്ട്രിക് പോസ്റ്റ് കിടക്കുന്ന ഉണ്ടായിരുന്നു. ആ ഇലക്ട്രിക് പോസ്റ്റും അതിന്റെ കമ്പിയും അവരുടെ ഈ കത്തിയ സാധനങ്ങൾ എല്ലാം കൂടെ കൂടി ഈ ഈ ഗേറ്റിലേക്ക് വന്ന് വീണിട്ട് ഗേറ്റ് മറിഞ്ഞിങ്ങോട്ട് പോകും. എന്തോ ഭഗവതി നമ്മളെ ജീവൻ തന്നു, ബാക്കിയെല്ലാം പോയി.
വീട്ടിനകത്തുണ്ടായിരുന്നു ആ സമയ സമയം ഉം.
ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. വൈഫ് ഒരു അപകടം പറ്റി, എന്റെ ജനല തുറന്ന് വെച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. അത് പുള്ളി പുള്ളിക്കാരത്തിന്റെ ശീല. ആദ്യം ചായ കുടിച്ച് പുള്ളിക്കാരത്തി ഇവിടെ വന്ന ആ ഒരു മരത്തിന്റെ കസേര ഉണ്ട്, അതിന് ഇരിക്കും. ഇരിക്കുന്ന ഒരു ശീല. ഞാൻ രണ്ടാമതേ വരുള്ളൂ ചായയൊക്കെ കുടിച്ച് പതുക്കെ. അപ്പൊ പുള്ളിക്കാരത്തി അവിടെ ഇരിക്കുമ്പോഴാണ് ഇത് എല്ലാം നമ്മുടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടവും പിടിക്കുകയൊക്കെ ചെയ്യുന്ന കാണേണ്ടി. പക്ഷെ പൊട്ടലൊന്നും കാണില്ല, വണ്ടിയൊക്കെ കാണേണ്ടി ഉള്ളു എന്നാ പറയണേ. പക്ഷെ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളറിയണ ഇങ്ങനെ വണ്ടി ഈ സാധനമായിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവിടെ പച്ച ഒരു ഷീറ്റിങ്ങനെ മറച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ് ഈ മതിലിന്റെ കംപ്ലീറ്റ്. അപ്പൊ അത് കാരണം അതിന്റെ ഉള്ളില് ആൾക്കാരങ്ങോട്ടും നടക്കണ്ടി കാണാന്നല്ലാതെ എന്തൊക്കെ കിടക്കുന്ന ഏതാണെന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം.
ഇപ്പം നിലവില് എങ്ങനെയാണ് ഹൈക്കോടതിയിലേക്ക് കുറച്ചുപേര് പോയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? ഇത്രയും വലിയൊരു നാശനഷ്ടമാണ് വീട്ടിലുണ്ടായിരിക്കുന്നത്.
എങ്ങനെ അത് ഓരോരുത്തരും ഇഷ്ടമല്ലേ ഈ ഹൈക്കോടതി പോകുന്നത് ഇതൊക്കെ അവർക്ക് ഓരോരുത്തർക്ക് വന്നിരിക്കുന്ന നഷ്ടങ്ങൾ അവരവർക്കല്ലേ അറിവ് അറിയുള്ളൂ. അപ്പൊ ഞങ്ങൾ നമ്മളിതൊന്നും തീരുമാനിച്ചിട്ടില്ല.
ഇപ്പം ദേവസ്വം
പിള്ളേരായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചോടാ, ഞാനായിട്ടൊന്നും.
ഇപ്പൊ ദേവസ്വം ഭാരവാഹികള് ഇതേക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുക?
അവര് അവര് കുറെ പേര് ഈ പോലീസ് കസ്റ്റഡിയിലൊക്കെയാണ്. അവരെങ്ങനെയാണ് ഏതാണെന്ന് അറിയില്ല.
ഉം.
അവരെന്തെങ്കിലും ചെയ്യും ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലാതെ ചെയ്യാതിരിക്കില്ല.
ഓക്കെ,
ആ കിട്ടുന്നു. മക്കളൊക്കെ ജോലിക്കാരും അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അടുത്തൊക്കെ ഉണ്ട്.
ഇവിടെ നമുക്ക്
നമുക്ക് നോക്കാം.